Hi, Abba love and ജോയ്ഫുളിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെ ഈ ഒരു Abba love and joyful എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞങ്ങളെ ഓണം സീരീസ് ആയിട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങളെ ഈ ഒരു വീഡിയോസിനെ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത എന്നാണ് തന്നെ ഞങ്ങൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പല രീതിയിലുള്ള lip sync videos, entertainment videos, fun videos, അങ്ങനെ ഓരോ വീഡിയോസുമായിട്ടാണ് ഈ ഒരു ചാനൽ വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും ഈ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം ഞങ്ങളെ ഈ ഒരു ചാനലിലേക്ക്. തുടർന്നും ഞങ്ങളുടെ ഓരോ വീഡിയോസും നിങ്ങൾ കാണണം, എൻജോയ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. അപ്പോൾ താഴെയുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുകളിലോട്ട് കുറച്ച് ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനൊക്കെ ആയിട്ട് മേലെ ഓപ്പൺ ടെറസിൽ പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ മുന്നിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ പുറകിലിങ്ങനെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈകുന്നേരം ആയത് കാരണം ഇവിടെ നിന്നെടുത്ത ഫോട്ടോസും വീഡിയോസിനൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്.
അപ്പൊ നമ്മൾ അടുത്ത പരിപാടിക്ക് പോവാണ്.
എന്താണ് നമ്മുടെ പരിപാടി?
പൂടാ.
ഓക്കെ.
ഇപ്പം നമ്മൾ അടുത്ത പരിപാടി പൂവിടലാണ്. ഓണായിട്ടുണ്ടെങ്കിൽ പൂവാണല്ലോ അത്തക്കളം, തിരുവോണല്ലെന്ന്. അപ്പം നമുക്ക് എന്തായാലും പൂത്തറ ഇടണം. നമ്മുടെ നാടൻ പൂക്കളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു പൂ പൂത്തറയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളുടെ ചെറിയൊരു കുഞ്ഞു പൂത്തറ. അപ്പം നമുക്ക് നേരെ അത് കാണാനായിട്ട് പോവാം. ഓക്കെ.
അപ്പൊ മാമാക്ക നമ്മളെ പൂക്കളം ഇവിടെ സെറ്റായിട്ടുണ്ട്.
പൂക്കളം ചെറിയൊരു കുഞ്ഞു പൂക്കളാണ്. ഉമ്മച്ചിന്റെ പൂവ് കുട്ടികളെല്ലാവരും കൂടി അടിച്ചു മാറ്റിയിട്ട് ഉണ്ടാക്കിയ പൂക്കളാണ് കേട്ടത്. അപ്പൊ ഇനി നമുക്ക് പൂക്കളൊക്കെ കണ്ടില്ലേ?
അല്ല, ഇതോടുകൂടി പരിപാടി കഴിഞ്ഞോ?
ഇതൊന്നുമില്ല, പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല.
പരിപാടി കഴിഞ്ഞോ?
അവരിട്ട പൂക്കളാണ്, അവർക്ക് വേണ്ടി ഫൺ, ജസ്റ്റ് ഫൺ. അതിന് വേണ്ടിയിട്ട് ഈ കുട്ടികളെ ഡാൻസ് ആണ് കേട്ടോ, ചെറിയ ഡാൻസ് പരിപാടി, ഒരേ ഡാൻസ് ഫണ്ണാക്കി
അപ്പൊ അവരൊന്ന് ഫണ്ണാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കത് അയക്ക് പോകട്ടോ.
ഓക്കെ.